ഇന്ന് കോട്ടയം സ്റ്റൈല് മുളകിട്ട മീൻകറി റെഡിയാക്കി നോക്കിയാലോ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇതിന് വേണ്ടിയിട്ട് ഞാൻ അയലയാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് ഏത് മീൻ വേണമെങ്കിലും എടുക്കാം. ആദ്യമേ തന്നെ നമുക്ക് കുടംപുളി ഇതുപോലെ വെള്ളത്തിൽ ഒരു കപ്പ് വെള്ളത്തിൽ 3 കഷ്ണം കുടംപുളിയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇതിനകത്ത് ആവശ്യത്തിന് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് നമുക്ക് ഈ വെള്ളം ഒന്ന് തിളപ്പിച്ച് മാറ്റി വയ്ക്കാം കേട്ടോ. ഈ ഒരു മീൻകറിക്ക് വേണ്ടിയിട്ട് അയലയാണ് എടുത്തിരിക്കുന്നത്. അയല നന്നായിട്ട് കഴുകി ക്ലീനാക്കി വെച്ചിട്ടുണ്ട്. ഇനി ഇതിനകത്തേക്ക് വേണ്ടത് ചെറിയുള്ളിയാണ്. ഒരു 8-10 ചെറിയുള്ളി ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിനകത്തേക്ക് 3 പച്ചമുളക്, കുറച്ച് കറിവേപ്പില, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, ഒരു 8 അല്ലി വെളുത്തുള്ളിയും കൂടി ചതച്ച് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി ചൂടാക്കിയിട്ട് അതിനകത്തേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ചൂടായി കഴിയുമ്പോൾ 1 ടീസ്പൂൺ കടുക്, കടുക് പൊട്ടിക്കഴിയുമ്പോൾ 1/4 ടീസ്പൂണോളം മാത്രം ഉലുവയും കൂടി ചേർത്ത് നന്നായിട്ട് പൊട്ടിക്കഴിയുമ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് മൂത്ത് മൊരിഞ്ഞു പോകേണ്ട ആവശ്യമില്ല. ഈ ഒരു സ്റ്റേജ് ആകുമ്പോഴേക്കും നമ്മൾ നേരത്തെ കട്ട് ചെയ്ത് വെച്ചിട്ടുള്ള ചെറിയുള്ളിയും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ചെറിയുള്ളി നന്നായിട്ടൊന്ന് വഴന്ന് വരാൻ വേണ്ടിയിട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഈ ഒരു സമയത്ത് നോക്കിയിട്ട് വേണം ചേർക്കാനായിട്ട്. കാരണം നമ്മൾ നേരത്തെ പുളിവെള്ളത്തിൽ ഉപ്പിട്ടേക്കണ കൊണ്ട് ഉപ്പ് ആവശ്യത്തിന് മാത്രം നോക്കിയിട്ട് ചേർക്കുക കേട്ടോ. ഈ ഒരു സമയത്ത് നമുക്ക് പച്ചമുളകും അതുപോലെ തന്നെ കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുത്തിട്ട് ഉള്ളിയൊക്കെ നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക കേട്ടോ. ഒരുപാടങ്ങ് മൂത്ത് കരിഞ്ഞു പോകാണ്ട് നോക്കുക. ഇനി നമുക്കിതിനകത്തേക്ക് പൊടികളായിട്ട് 3 ടേബിൾ സ്പൂണോളം കാശ്മീരി മുളക് പൊടി, 1 ടീസ്പൂണോളം സാദാ മുളക് പൊടി, എരിവെള്ള മുളക് പൊടി, പിന്നെ 1/4 ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്തിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറി എണ്ണ തെളിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള പുളിയും പുളിവെള്ളവും കൂടി ചേർത്ത് കൊടുക്കുക കേട്ടോ. ഓൾറെഡി നമ്മളിതിനകത്ത് ഉപ്പിട്ടിട്ടുള്ളത് കൊണ്ട് നോക്കിയിട്ട് വേണം ഉപ്പ് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ഇതൊന്ന് തിളക്കാൻ വേണ്ടിയിട്ട് ചട്ടിയൊന്ന് അടച്ച് വെക്കാം. വെള്ളം തിളച്ച് കഴിയുമ്പോഴേക്കും ഇതിനകത്തേക്ക് നമ്മൾ നേരത്തെ ക്ലീനാക്കി വെച്ചിട്ടുള്ള മീൻ കഷ്ണങ്ങൾ ഒന്ന് ചേർത്ത് കൊടുക്കാം. ഗ്രേവിയിൽ മുങ്ങിക്കിടക്കത്തക്ക രീതിയിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ടൊരു 10 മിനിറ്റോളം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് മീനൊന്ന് കുക്കാക്കി എടുക്കാം. ഒരു 10 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ മീൻ കഷ്ണങ്ങളൊക്കെ വെന്ത് ചാറൊക്കെ കുറുകി വന്നിട്ടുണ്ടാവും. ഈ ഒരു സമയത്ത് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി നമുക്കൊന്ന് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കഴിഞ്ഞാൽ നമ്മുടെ കോട്ടയം സ്റ്റൈല് മുളകിട്ട മീൻകറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇന്നുണ്ടാക്കിയിട്ട് പിറ്റേ ദിവസം കഴിക്കുമ്പോഴായിരിക്കും ഇതിൻ്റെ ടേസ്റ്റ് കൂടുക കേട്ടോ. അപ്പോൾ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.